ആരംഭ പുതുമരൻ ഇതാ വരുന്നേ, ഇതാ വരുന്നേ. MJ high school സംഗമത്തില് സിംലയില് അധികം പൈസ കൊടുത്ത് ഡ്രസ്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാരും.
91. സിംലെ തുടങ്ങുക, സിംലേന്നാണ് തുടങ്ങുന്നത്.
സിംലേന്നാണ് യാത്ര ആരംഭിക്കുന്നത്.
ആ യാത്ര ആരംഭിക്കുകയാണ്. എല്ലാവരും എത്തിക്കഴിഞ്ഞു.
അല്ല, എപ്പളാ പോണേ?
ഇപ്പം പോ, ഇപ്പം പോ, ഇപ്പം പോ, ഇപ്പം പോ.
ആ, വേഗം പോവുക. ഈ പാട്ടൊക്കെ പഠിച്ചു ഖലീല.
ഇവളിനുള്ളിൽ ഓ പാട്ടൊക്കെ പഠിച്ചേക്ക് അല്ലേ? ഇങ്ങനെ കുറച്ച് തിന്നായത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും.
മരുമോള്
നീ തിന്നായിക്കും. പക്ഷെ നീ ഇവളല്ല പഠിക്കുമ്പോ ഏറ്റവും മെലിഞ്ഞ ഇവളാണ്.
ഓള് അവളല്ലേ
അന്ന് ഇനി തടി കൂടാൻ വേണ്ടി കളിച്ച് ഇന്നിപ്പോ തടി കുറക്കാൻ വേണ്ടി കളിക്കാണ്.
ഉറക്കാൻ കളിച്ചിട്ട് ഞാൻ എന്താ കുട്ടിയത് അറിയാം, രാവിലെ കൂടാൻ കളിച്ചിട്ട് ഞാൻ എന്താ രാവിലെ ഉലുവന്റെ വെള്ളം 50 വെള്ളം എല്ലാ വെള്ളവും
തടി കൂടാൻ കളിച്ചീനോ?
കുറയും, എന്നാലും കുറഞ്ഞല്ലോ, കുറഞ്ഞു വരുന്നുണ്ട്.
കുറച്ച് കുറച്ച് കുറയുന്നുണ്ട് കേട്ടോ.
അത് മതി, അത് കുറഞ്ഞോളൂ.
എനിക്കൊരു ഒരു ഒരു സുഖം.
അടുത്ത പ്രാവശ്യം ആകുമ്പോ കുറയും. ശരിയില്ലേ? എന്നെ കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റിയില്ല, ഇന്നിപ്പം വരാൻ പറ്റിയല്ലോ.
ഇനിയിപ്പം ഇന്ന് വന്നതിന് വളരെ സന്തോഷം. ഇനി നമുക്ക് അടിപൊളിയായിട്ട് ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് പോവാം.
Okay, thank you, thank you. Okay okay.
ഞാൻ ജലീലല്ല, നിങ്ങളെ കൂടെ പഠിച്ച ഷാജിന്റെ ഭർത്താവ്.
ആ ഓക്കെ ഓക്കെ, ഷാജിന്റെ മോനാണ്.
ഖലീൽ എത്തിക്കോന്നാ വിചാരിച്ചത്. ഖലീൽ ഇറങ്ങുന്ന ഫോട്ടോ എടുക്കണ്ടേ?
കലീലെത്തിയില്ലെന്നാണ്.
ഖലീലെ നിങ്ങൾ ഇരുന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്ന ഫോട്ടോ എടുക്കണ്ടോ?
അവനൊന്നുകൂടി ഇറക്കാം. ഏതായാലും നമ്മള് ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി പോവുകയാണ്. അസ്കർ ബൈക്ക് ഏത് ഭക്താണെന്നുള്ള ചോദ്യമാണ്.
അസ്കറിന്റെ നേതൃത്വത്തിൽ അതാ നമ്മുടെ നേതാവ് കടന്നു വരികയാണ്.
നമ്മളെ നേതാവ് മന്ദം മന്ദമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഇത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ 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 വരുന്നേ. നേതാവെന്ന് പുള്ളിക്കുപ്പായാട്ടത്. നിങ്ങളാണ് ഇവിടുത്തെ തറവാടില്ലേ? ആതിഥേയന്മാരാണ് എങ്ങനെ വേണോ? ആതിഥേയന്മാര് മാതൃക.
അതിന് ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കണം ആദ്യം. കൊടുക്കാൻ പറ്റുമോ? വലിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലേ. റെഡിയാണല്ലോ.
എല്ലാം റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ? അവിടെ നീ ഉണ്ട്.
ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കുന്ന
ഇതാ ഇതാ ഇവിടെ ഇപ്പൊ കായപ്പം അലീസ് എന്താ കായപ്പല്ലേ?
അലീസ
നമ്മളെ മറ്റേ നമ്മള്
ഉച്ചുണ്ണിയേട്ടന്റെ വീഡിയോല്ലേ?
ചിന്നേട്ടൻ്റെ പിടിയല്ല കായപ്പം. എല്ലാവരും ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ട് അല്ലേ?
എല്ലാവരും എത്തിയിട്ടുണ്ട്. സന്തോഷം.
ആ
നമ്മളൊത്തു കൂടിയതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
സ്വാഗതം, സ്വാഗതം.
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. ഇനിയും നമുക്കിങ്ങനെ ഒത്തുകൂടാനൊക്കെ ഒരുപാട് കാലം ഒത്തുകൂടാനൊക്കെ പഠിച്ചു സഹായിക്കട്ടെ.
ഇനി Okay okay.
ആരുമില്ല. അപ്പൊ അന്വേഷിച്ച പറഞ്ഞ് മക്കളൊന്നും ആരുമില്ല.
രാത്രി ആയിക്കോൽ കിടന്നിണ്ടാവും, അച്ഛണ്ടല്ലേ കിടന്നിണ്ടാവും.
എടുക്ക്. ഇവിടെ സെക്രട്ടറി ആക്കല്ലേ നമുക്ക്? ഇനി താരായിട്ട് അടിക്കോ. ജലീൽ കാ ബേട്ട ரொம்ப സൗഖ്യം അല്ലേ? പ്രോഗ്രാമിന്റെ ചീഫ് ഗസ്റ്റുകൾ രണ്ടാൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് പാട്ടാ നീ പാടാൻ ഉദ്ദേശിക്കുന്നത്? നീ എന്താടാ പാടുന്നത്? കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പാട്ട് എടുക്കുള്ളൂ. ഏതായാലും പഠിച്ചു നോക്കി കേട്ടോ. ഷെൽ സുർബിയാൻ, സുർബിയാൻ അല്ലേ?
മോനെ നമ്മളെ കഷ്ടപ്പാട് പിടിക്കണം കേട്ടോ.
അടിപൊളി സുർബിയാൻ, സുർബി.
അച്ഛനൊക്കെ പിടിക്കാം.
ആ ഇതാ സൂപ്പർ പിടിച്ചോണ്ടിരിക്കുകയാണ്. അസ്കർ ഭായി ഇവിടുന്ന് സൂപ്പർ പിടിച്ചോണ്ടിരിക്കുക.
മുനീറും അതെ.
മുനീർ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ. ഇതാ മനോഹരമായ മോൻ.
അല്ല, ഇതിന്റെ അരിയെ ഉണ്ടാകുമോ സലാഡ് ഇങ്ങനെ?
ഇതാ നല്ല സാലഡ് എവിടെ? സാലഡ്
ആൾക്കാർ എടുത്തുകൊണ്ട് പോവാ.
ഇതാ അച്ഛാ. റസാഖ് ഭായിയുടെ അച്ചാർ പ്രദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷനിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡ് ഈറ്റിംഗ് മത്സരം.
ഫുഡ് മത്സരം, അതിൽ പ്രഗത്ഭന്മാരൊക്കെ ഉണ്ട്. ഇതാ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓനെന്തോന്ന് ഇടാൻ വേണ്ടിയിട്ടാണ്.
ഇത് നിരാഹാര സമരത്തിലാണ് കേട്ടല്ലോ. പ്രസിഡന്റ് ഇന്ന് നിരാഹാരത്തിലാ ആണ്.
ഞാൻ ഫുഡ് കഴിക്കും.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കഴിഞ്ഞ നമ്മുടെ 10 സംഗമത്തിൽ പ്രസിഡന്റ് നിരാഹാരത്തിലായിരുന്നു അല്ലേ?
എല്ലാരും കഴിച്ചിട്ടല്ലേ എടുക്കാൻ പറ്റും.
അന്ന് വേറെ കല്യാണത്തിന് കഴിച്ചു വന്നോ. ഇനി
ഇതൊന്നല്ല കേട്ടോ, അലീസ വരാണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്.
മുനീബ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള തീറ്റ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്ര സമയം പാലിക്കണം അല്ലേ?
കുട്ടികളോട് എപ്പോഴും നേരത്തെ വരാൻ പറയും, ടീച്ചറാണ് ലാസ്റ്റ് ആവുന്നത്.
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞ വൈകിയേ വരുമെന്ന്, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
അങ്ങനെ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, പകുതി അറ്റൻഡൻസേ തരുള്ളൂ.
ഉച്ചക്ക് ശേഷമുള്ള അറ്റൻഡൻസേ ഉള്ളൂ. ഞാനേ സാധനത്തിനെ.
ജലീലിന്റെ ഉമ്മ.
ജലീലിന്റെ ഉമ്മാണ്, ജലീലിന്റെ ഉമ്മ. മോനു അല്ലടാ, എനിക്കിവിടെ റിസോർട്ടിന്റെ പരിപാടി ഉണ്ടോ ഇവിടെ?
ഉണ്ട്, കായൽക്കുണ്ടുണ്ട്, പിന്നെ അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
അതാ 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 മിക്കവാറും ഇവിടെ വലിയൊരു റിസോർട്ട് പ്രതീക്ഷിക്കല്ലേ അങ്ങനെ കേട്ടോ.
റിസോർട്ട്
ആ, എന്റെ അയൽവാസികൾ എന്നോട് പറയില്ല യൂട്യൂബ് തുടങ്ങാൻ. എന്നിട്ട് നിങ്ങളെ പിന്നെ ക്ലാസ്മേറ്റ് ഒക്കെ ഞാൻ കളിയാക്കല.
അതെന്താ എനിക്ക് തോന്നിയ ഇനി തുടങ്ങി. ഏതായാലും ഇവിടുത്തെ ആദ്യത്തെ മര്യാദക്ക് A+ mark നമ്മൾ കൊടുക്കുന്നത്.
Thank you, thank you.
Okay okay. എന്താണ് എനിക്ക് പറയാനുള്ളത്? ടീച്ചർ കൂടിയാണ്. എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയൊരു ഇഷ്ടപ്പെട്ട ഒരു അനുഭവം തന്നെയാണ് ഈ പരിപാടി.
ആ
വീണ്ടും ഇനിയും പ്രതീക്ഷിക്കുന്നു.
10 എന്റെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ, 10 ഏഴില് നിങ്ങൾ പഠിച്ചതുപോലെ തന്നെ ഒരു 10 പഠിച്ചൊരു ആളെ തന്നെയാണ് ഞാനും.
ആ കുറച്ച് കൊല്ലം മാത്രമേ മാറ്റുള്ളൂ അല്ലേ?
പക്ഷെ വളരെ സന്തോഷം മാറ്റമുള്ളൂ. നിങ്ങളെക്കാളും ഒരു 20 കൊല്ലം.
ആണോ?
മുന്നോട്ട്. ഏതായാലും സന്തോഷം വന്നതിലും കണ്ടതിലും.
Okay
ഇനിയും വരികയും ഇതേപോലെ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
okay, thank you.
ക്ലാസ്സിനെ കുറിച്ച് നല്ല അഭിപ്രായം.
ഉപ്പൊക്കെ എങ്ങനെ നല്ല അഭിപ്രായമല്ലേ?
ഓ, നല്ല അഭിപ്രായം.
ഇന്ന് ഞങ്ങൾ വളരെ എല്ലാവരും ഒത്തൊരുമയോടെ പോവുകയാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതൊക്കെ ഞങ്ങളെ ക്ലാസ്സിൻ്റെ കെയർ ഓഫിൽ നടത്തിയിട്ടുണ്ട്.
ആ ആ അതാ അതാവശ്യ അതിലൊക്കെ വലിയ നേട്ടമുണ്ട്.
ഒരുപാട് കല്യാണങ്ങൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ വളരെ സജീവമായിട്ട്.
ആ ആ ആ ആ എൻ്റെ ഉമ്മ ഇവിടെ ഒരു പിന്നെ ഒരാളെ കാണായിട്ട് ഞാൻ ജലീലിനെ വിളിച്ച് പറഞ്ഞിട്ട് മോന് ആടെ ഗൾഫിൽ നിന്ന് തേടി കണ്ടുപിടിച്ച്.
ആ ഓ ഓ
ആ അയാളിപ്പോൾ അവിടുത്തെ ഒക്കെ ഒഴിവാക്കി ഇപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഉണ്ട്.
ഓ ആയിക്കോട്ടെ.
ആ അപ്പം അതൊക്കെ നമുക്ക് കിട്ടുന്നൊരു നല്ലൊരു ഇതാണല്ലോ.
പിന്നെ മോൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, അവൻ്റെ തറവാടൊന്ന് സന്ദർശിക്കാണ്. ടൈമില്ലാത്തൊരു പ്രശ്നം ഉണ്ടടാ ഇതിലല്ലേ. ആ പഴയ എല്ലാം പഴയ സെറ്റപ്പാണല്ലോ. ഇതാണ് നിങ്ങളെ പഴയ തറവാടല്ലേ? ഓ ഗംഭീരം, നല്ല നൊസ്റ്റാൾജിയ. ഓ very good. കിണറ്.